ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഏതാഴ്ച മുതലാണ് കുഞ്ഞിൻ്റെ അനക്കം നമുക്ക് അറിയാൻ കഴിയുക എന്നതിനെ പറ്റിയിട്ടാണ്. പന്ത്രണ്ടാമത്തെ ആഴ്ച മുതൽ തന്നെ നമുക്ക് അനക്കമൊക്കെ അറിയാനായിട്ട് തുടങ്ങുന്നു. അതായത് പതിനാറാമത്തെ ആഴ്ച ആകുമ്പോഴേക്കും വയറ്റിലെ ചിത്രശലഭം അനങ്ങുന്ന പോലെയൊക്കെ ആയിരിക്കും നമുക്ക് തോന്നുന്നത്. ഇത് പതിയെ പതിയെ കൂടിയിട്ട് ഒരു ഇരുപതാമത്തെ ആഴ്ച ആകുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ കുഞ്ഞിൻ്റെ അനക്കം അറിയാനായിട്ട് കഴിയുന്നു. ഒരു ഇരുപത്തിനാല് ഇരുപത്തിയെട്ട് ആഴ്ചയൊക്കെ ആകുമ്പോഴേക്കും കുറച്ചുകൂടി ശക്തവും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള അനക്കവും നമുക്ക് അറിയാനായിട്ട് കഴിയും. ഒരു മുപ്പത്തിയാറാമത്തെ ആഴ്ച കഴിയുമ്പോഴേക്കും നമുക്ക് അനക്കം കുറയുന്നതായിട്ടുണ്ടാവും. എന്നാലും ചലനം നല്ല രീതിയിൽ തന്നെ നമുക്ക് അറിയാനായിട്ട് കഴിയുന്നു. അതായത് ഒരു ഇരുപത്തിയെട്ടാമത്തെ ആഴ്ച കംപ്ലീറ്റ് ആയിക്കഴിഞ്ഞാൽ രണ്ട് മണിക്കൂറിൽ പത്ത് തവണ കുഞ്ഞിൻ്റെ അനക്കം നമുക്ക് ലഭിക്കണം എന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെ നമുക്ക് ലഭിക്കുന്ന ഈ ചലനങ്ങളുടെ എണ്ണത്തിൽ കുറവുണ്ടെങ്കിൽ അത് കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ അതിനാവശ്യമായിട്ടുള്ള പോഷകങ്ങൾ ലഭിക്കുന്നില്ല, കുഞ്ഞിൻ്റെ നാഡീ വളർച്ചയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഉണ്ട്, അല്ലെങ്കിൽ അമ്മയ്ക്ക് സ്ട്രെസ് അനുഭവപ്പെടുന്നുണ്ട് എന്നൊക്കെയാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ അനക്കം കുറയുകയാണെങ്കിൽ നമ്മൾ ഉടനെ തന്നെ നമ്മുടെ ആരോഗ്യ വിദഗ്ധനുമായിട്ട് സംസാരിക്കേണ്ടതാണ്. അതുകൂടാണ്ട് തന്നെ നമ്മുടെ ആദ്യ ഗർഭവും രണ്ടാമത്തെ ഗർഭവും അത് രണ്ടിൽ കൂടുതലുള്ള ഗർഭങ്ങളും തമ്മിൽ വ്യത്യാസം ഉണ്ടാകും കുഞ്ഞിൻ്റെ അനക്കങ്ങളായിട്ട്. അതായത് ഇപ്പോൾ ആദ്യത്തെ ഗർഭമാണെങ്കിൽ നമുക്കൊരു ഇരുപതാമത്തെ ആഴ്ച കഴിയുമ്പോഴേക്കും ചലനം കിട്ടി തുടങ്ങുന്നുണ്ട്. രണ്ടാമത്തെ ഗർഭമാണെങ്കിൽ അല്ലെങ്കിൽ അത് കൂടുതലാണെങ്കിൽ നമുക്കതിന് മുൻപേ തൊട്ടേ ഈ കുഞ്ഞുങ്ങളുടെ ചലനം അനുഭവപ്പെടാനായിട്ട് കഴിയും. അതായത് ഒരു പതിനാറാമത്തെ ആഴ്ച മുതൽ തന്നെ നമുക്ക് അതിൻ്റെ അനക്കങ്ങൾ കിട്ടിത്തുടങ്ങും. ഇത് കൂടാണ്ട് നമുക്ക് കൂടുതൽ അനക്കം ലഭിക്കുന്നത് രാത്രിയിലാണ്. അതായത് അമ്മ വിശ്രമിക്കുന്ന സമയത്താണ് നമുക്ക് കൂടുതലായിട്ട് അനക്കം തിരിച്ചറിയാൻ കഴിയുന്നത്. കൂടാണ്ട് അമ്മ ഇടതുവശം തിരിഞ്ഞ് നടക്കുമ്പോഴും കുഞ്ഞിൻ്റെ അനക്കവും ചവിട്ടൊക്കെ കൂടുതലായിട്ട് നമുക്ക് അറിയാനായിട്ട് കഴിയുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ കുഞ്ഞിലേക്ക് കൂടുതൽ രക്ത രക്തപ്രവാഹം വർദ്ധിക്കുന്നത് ഈ നമ്മൾ ഇടതുവശം ചരിഞ്ഞ് കിടക്കുന്ന സമയത്താണ്. അതുകൊണ്ടിട്ടാണ് അങ്ങനെ കിടക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് അനക്കം അറിയാൻ കഴിയുന്നത്. അത് കൂടാണ്ട് തന്നെ ഇപ്പോൾ നമ്മളൊരു പ്രസവം അടുക്കുന്ന സമയത്തൊക്കെ ആകുമ്പോഴും നമുക്ക് ഇതേപോലെ അനക്കം കുറവായിട്ട് കാണും. അതെന്താണെന്ന് വെച്ചാൽ കുഞ്ഞിന് കുഞ്ഞ് വലുതായതുകൊണ്ട് തന്നെ കുഞ്ഞിന് അനങ്ങാൻ അത്രയും സ്പേസ് അതിനുള്ളിൽ ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ അനക്കം കുറഞ്ഞതായിട്ട് തോന്നുന്നത്. അപ്പോൾ കൂടുതലായിട്ട് അനക്കം കുറവായിട്ട് നമുക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ ഉടനെ തന്നെ നമ്മൾ ഡോക്ടറെ കണ്ട് നിർദ്ദേശം എടുക്കേണ്ടതാണ്. അത് കൂടാണ്ട് തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഒരു ഇരുപത്തിനാലാമത്തെ ആഴ്ചയ്ക്ക് ശേഷം അമ്മയ്ക്ക് നല്ല രീതിയിൽ ക്ഷീണവും അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ അനക്കം കുറയുന്നും ഉണ്ടെങ്കിൽ നമ്മൾ അത് നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാണുവാണെങ്കിൽ ഉടനെ തന്നെ നമ്മുടെ ആരോഗ്യ വിദഗ്ധനുമായിട്ട് സംസാരിക്കുക. കാരണം ഗർഭസ്ഥ ശിശുവിന് ആവശ്യത്തിന് ഓക്സിജൻ ലഭിക്കാതെ വരുമ്പോഴാണ് അങ്ങനെ നമുക്ക് അനുഭവപ്പെടുന്നത്. കൂടാണ്ട് അതിനെന്തെങ്കിലും അപകട സാധ്യത ഉണ്ടെങ്കിലും നമുക്ക് ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അപ്പോൾ കുഞ്ഞിൻ്റെ അനക്കം എന്ന് പറയുന്നത് അതിൻ്റെ ആരോഗ്യകരമായിട്ടുള്ള വളർച്ചയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അനക്കം കിട്ടി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂസ് ആയിട്ടുള്ള എല്ലാ മാസങ്ങളിലും നമ്മൾ അനക്കം ശ്രദ്ധിക്കണം, എല്ലാ ദിവസവും ശ്രദ്ധിക്കണം.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ഇടുക. അപ്പോൾ നമുക്ക് ഉപയോഗപ്രദമായിട്ടുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം.